ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന വിഷയത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ നാം പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ള ദൈവിക ത്രിത്വം. വിശുദ്ധ ബൈബിൾ പറയുന്നു, ബൈബിളിലെ ദൈവം ത്രിത്വത്തിൽ ഏകനായി വസിക്കുന്നവനാണ് എന്ന്. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ നാലാം വാക്യം വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇസ്രായേലെ കേൾക്ക, നിങ്ങളുടെ ദൈവമായ യഹോവ ഏകനാകുന്നു. കൊലോസ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. കൂടാതെ മറ്റു പല വേദഭാഗങ്ങളിലും ദൈവം ഏകനാണ് എന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിലെ ദൈവം ത്രിയേകനാന്ന് പറയുമ്പോൾ അത് ചിന്തിക്കാനും വിശ്വസിക്കാനും മനസ്സിലാക്കാനും പ്രയാസമുള്ള ധാരാളം ആളുകളുണ്ട്. അതൊരു ജാതീയ ചിന്തയാണ് ത്രിമൂർത്തി എന്നുള്ള ചിന്ത എന്ന് വ്യാഖ്യാനിക്കുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ വേദപുസ്തകം സസൂക്ഷ്മം പഠിക്കുമ്പോൾ ബൈബിളിലെ ദൈവം ഏകത്വത്തിൽ ബഹുത്വവും ബഹുത്വത്തിൽ ഏകത്വവുമുള്ള ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തൃത്വോപദേശം എന്ന് പറയുന്ന ഉപദേശം വേദപുസ്തകത്തിന്റെ ശരിയായ ഉപദേശമാണ്. എന്നാൽ ത്രിയേകത ത്രിയേകത്വം, ത്രിയേക ദൈവം, തൃത്വം ഇത്യാദി വാക്കുകൾ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മൂന്ന് അടിസ്ഥാനങ്ങൾ ഈ ബന്ധത്തിൽ പ്രഥമമായി ഞാൻ ഓർപ്പിക്കുവാൻ ഈ ഭാഗത്ത് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ അവിടെ നാം വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നാന രംഗമാണ് പശ്ചാത്തലം. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് പുത്രന്റെ മുപ്പത് വർഷക്കാലത്തെ ജീവിതത്തെ സാക്ഷിക്കുന്നു. ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ. പുത്രനായ യേശു ക്രിസ്തു സ്നാപക യോഹന്നാന്റെ കരങ്ങളിൽ സ്നാനപ്പെടുന്നു. പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ അവന്റെ മേൽ വന്ന് ആവസിക്കുന്നു. രണ്ടാമത്തെ രംഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങളാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമങ്ങളിലല്ല നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് പ്രമാണിപ്പാൻ കൽപ്പിച്ചതൊക്കെയും ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരായി അവിടെ നാം വായിക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം. ഇതുകൂടാതെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ പൗലോസ് പറയുന്ന ആശീർവാദ വചനഭാഗത്ത് പൗലോസ് ഇപ്രകാരം പറയുന്നു: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൃപയും കൂട്ടായ്മയും നിങ്ങളോടെല്ലാവരും കൂടെ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ. നാലാമത്, മനുഷ്യ സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ ദൈവിക തൃത്വം പ്രകാശിതമാകുന്നതായി നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം, അനന്തരം യഹോവ നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. സ്വർഗത്തിലെ കൗൺസിലിൽ, ആലോചനാ സഭയിൽ പിതാവായ ദൈവം പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും പറയുന്ന പ്രഖ്യാപനമാണ് അവിടെ നമ്മൾ വായിക്കുന്നത്, നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും. ഇങ്ങനെ തൃത്വോപദേശം സ്ഥാപിക്കുവാൻ കഴിയുന്ന നാല് അടിസ്ഥാന വാക്യങ്ങൾ വേദ പുതിയ നിയമത്തിലുണ്ട്. ഇതുകൂടാതെ പഴയ നിയമത്തിലും ഉണ്ട്. സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിലും നാം അതിന്റെ പ്രതിധ്വനി കാണുന്നുണ്ട്. അപ്പൊ വേദപുസ്തകം ഉടനീളം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ബൈബിളിൽ വെളിപ്പെട്ട ദൈവം അല്ലെങ്കിൽ വെളിപ്പെടുന്ന ദൈവം തൃത്വത്തിൽ ഏകനാണ്. അതായത് ദൈവം ഒരുവനായിരിക്കുമ്പോൾ തന്നെ ആ ഒരുവനായ ദൈവത്തിൽ മൂന്ന് വ്യക്തികൾ ഉണ്ടായെന്നും ആ വ്യക്തികൾ നിത്യമായി പരസ്പരം വേർപെടുത്താനാവാത്ത നിലയിൽ ഒരു ദൈവമായി വർത്തിക്കുന്നുവെന്നും വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഇപ്പൊ വാസ്തവത്തില് ദൈവിക തൃത്വം എന്ന് പറയുന്നത് വേദപുസ്തക ഉപദേശത്തിൽ അടിസ്ഥാനമുള്ള ഒരു ഉപദേശമാണ്, അല്ലാതെ കേവലം ഒരു മിഥ്യയായ ധാരണയല്ല. അപ്പൊ വേദപുസ്തകത്തിലെ ദൈവം ത്രിയേക ദൈവമാണ്. Holy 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 the Lord God Almighty എന്നുള്ള ഇംഗ്ലീഷ് പാട്ടിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്റ്റാൻസയിൽ God in three persons blessed Trinity എന്ന് വായിക്കുന്നു. ദൈവം ഏകത്വത്തിൽ മൂന്ന് വ്യക്തിത്വങ്ങളല്ല, ഏകത്വത്തിൽ മൂന്ന് വ്യക്തികളാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന ദൈവിക തൃത്വം. ഈ പഠനം അടുത്തിന്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ തുടർന്നാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.